നിരവധി സിനിമകളിൽ അവിസ്മരണീയമായ കഥാപാത്രങ്ങൾ ചെയ്ത താരമാണ് മഞ്ജു വാര്യർ. ഇത്രയും ജനപ്രീതി നേടിയ മറ്റൊരു നടി മഞ്ജുവിന് മുൻപോ ശേഷമോ മലയാള സിനിമയിൽ വന്നിട്ടില്ല. സിനിമകളുടെ വിജയമൂല്യത്തിനപ്പുറമാണ് മഞ്ജുവിനുള്ള താരമൂല്യം. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ മൈജി ഷോറൂമിന്റെ ഉദ്ഘാടനത്തിൽ മഞ്ജു എത്തി. നടിയെ കാണാൻ മഴ പോലും വകവയ്ക്കാതെ നിരവധി പേരാണ് എത്തിയത്. നിരവധി സ്ത്രീകളും ആൾക്കൂട്ടത്തിലുണ്ടായിരുന്നു. വയോധികരായ സ്ത്രീകൾ വരെ നടിയെ ഒരു നോക്കു കാണാൻ വേണ്ടി ഒരുപാട് കാത്തിരിക്കുകയും ചെയ്തു. ആരാധകർ മഞ്ജുവിന് ചുറ്റും കൂടി. ബൗൺസേഴ്സിന് അവരെ നിയന്ത്രിക്കാനായില്ല. ചില സ്ത്രീകൾ മഞ്ജുവിന്റെ കവിളിലും മുടിയിലും തലോടി. മഞ്ജു നീരസമൊന്നുമില്ലാതെ ഇവരോട് ഇടപഴകി. തന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ജനപിന്തുണയെക്കുറിച്ച് മഞ്ജു സംസാരിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് തന്നെ ജനങ്ങൾക്ക് ഇത്രയും ഇഷ്ടമെന്ന് അധികമൊന്നും താൻ ചിന്തിച്ചിട്ടില്ലെന്നും തനിക്ക് അതൊക്കെ പേടിയാണെന്നാണ് മഞ്ജു പറഞ്ഞത്. സിനിമാ ലോകത്തെ ഒട്ടുമിക്ക നടികളുടെയും വളർച്ചയ്ക്ക് അടിസ്ഥാനം വിജയപരാജയമാണ്. എന്നാൽ ഫ്ലോപ്പുകൾ ഒരുപാടുണ്ടായിട്ടും ഇതൊന്നും മഞ്ജു വാര്യരുടെ പരാജയത്തിന് കാരണമായില്ല. പരാജയങ്ങൾ ഒരുപാടുണ്ടായിട്ടും മഞ്ജുവിനെ സ്നേഹിക്കുന്ന ആരാധകർ ഒപ്പം നിന്നു. മഞ്ജുവിന്റെ നല്ല സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഈ പരാജയങ്ങളെല്ലാം സംഭവിച്ച സമയത്തും മറ്റൊരു കാര്യം മഞ്ജുവിന് സംഭവിച്ച മേക്ക് ഓവറാണ്. താരത്തിന്റെ ലുക്കിൽ വന്ന മാറ്റം വലിയ ചർച്ചയായി. സിനിമയേക്കാൾ കൂടുതൽ മഞ്ജുവിന്റെ താരപ്രഭയാണ് രണ്ടാം വരവിൽ ചർച്ചയായത്. വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം സിനിമാ ലോകത്ത് വൻ തിരിച്ചുവരവ് നടത്താൻ മഞ്ജു വാര്യർക്ക് സാധിച്ചു. ഇതെല്ലാം ജനപ്രീതി കൂട്ടുകയും ചെയ്തു. മലയാളത്തിലും തമിഴിലും നടി ഇന്ന് സജീവം തന്നെയാണ്. എമ്പുരാനാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മലയാളത്തിലും തമിഴിലും നടി ഇന്ന് സജീവം തന്നെയാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ ചിത്രം വൻ വിജയം നേടി. മഞ്ജുവിന്റെ പുതിയ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ഇപ്പോഴിതാ മഞ്ജു വാര്യർ വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ മഞ്ജു ഇതിന് യാതൊരുവിധ പ്രതികരണങ്ങളും നടത്തിയിട്ടില്ല.